നമസ്കാരം ജീജ മാം.
നമസ്കാരം.
നമുക്കറിയാം ഈ സീരിയലുകൾ എത്രത്തോളം റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു, അതിനെ ഒരുപക്ഷെ സീരിയലുകളെ ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പോ നടന്മാരോ നടിമാരോ എന്നുള്ളതല്ല, അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ എത്രയോ പേരാണ്, എത്രയോ കുടുംബങ്ങൾ അല്ലെ അതിനെ ആശ്രയിച്ച്, ആ ഒരു ഇൻഡസ്ട്രിയെ ആശ്രയിച്ച് ജീവിക്കുന്നു എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ വിവാദം, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് ഈ മലയാള സീരിയലുകൾ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊരു സംശയമുണ്ട്. മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഈ ടെലിവിഷൻ സീരിയലുകളിൽ വരുന്ന അശാസ്ത്രീയവും പുരോഗമന വിരുദ്ധവും അന്ധവിശ്വാസവും ഒക്കെ നിയന്ത്രിക്കണം, അതിനൊരു സെൻസർഷിപ്പ് ഈ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ പോലെ തന്നെ സീരിയലുകൾക്കും വേണം, അത് സർക്കാരിന്റെ പരിഗണനയിലാണ്, ആ ഒരു കാര്യം ആലോചനയിലുണ്ട് എന്നുള്ളതാണ്. മാമിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സജി ചെറിയാൻ സാറ് സെൻസറിങ് ഏർപ്പെടുത്തുമ്പോൾ സിനിമയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്, സീരിയലിൽ ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങോട്ടൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതിനെപ്പറ്റി വിവരമുള്ളവരെ വേണം സെൻസറിങ്ങിന് ഏൽപ്പിക്കാൻ, സെൻസറിന് കൊടുക്കാനായിട്ട്. കാരണം രാഷ്ട്രീയമായി കുത്തി അവരുടെ രാഷ്ട്രീയത്തിന് കൂടെ നിന്ന് കലാപരമായിട്ടുള്ള വിവരവും വിവരക്കേടും കാണിക്കുന്ന, വിവരമില്ലാതെ വിവരക്കേട് മാത്രം പ്രതികരിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അവരെ ഈ കാര്യം ഏൽപ്പിച്ച് വഷളാക്കരുതേ, എന്നിട്ട് സജി ചെറിയാൻ സാറിന്റെ പേര് കളയരുതേ എന്ന് എനിക്ക് പറയാനുള്ളൂ. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിനും ഈ സിനിമയെ പറ്റിയോ സീരിയലിനെ പറ്റിയിട്ടോ വലിയ വിവരമൊന്നുമില്ല. അദ്ദേഹം എന്താ പറയണ്ടേ, കലാപരമായിട്ടുള്ള കാര്യങ്ങൾ കുറെ കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് അറിയത്തില്ല. അദ്ദേഹം പഠിച്ചിട്ട് വേണം ഇത് ചെയ്യാനാ. കാരണം ഇത്രയും കഴിവുള്ള ഒരുപാട് പേര് പുറത്തുണ്ട്. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് മുന്നേറി ഇതിനനുസരിച്ച് ഇറങ്ങിത്തിരിക്കാൻ തയ്യാറാവണ്ടേ? കലാപരമായിട്ടുള്ള ആൾ. ഇപ്പൊ രഞ്ജിത്ത് സാർ അവിടെ വന്ന് ആ പോസ്റ്റിൽ ഇരുന്ന സമയത്ത് സന്തോഷമായിരുന്നു, തീർച്ചയായിട്ടും അദ്ദേഹം കഴിവുള്ള ആളായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ശനിദശ ഇങ്ങനെ ഓരോരുത്തർ പ്രതികരിച്ച് അതങ്ങ് പോയി. പക്ഷേ പ്രേംകുമാർ ഇരുന്നപ്പോൾ, ആ സ്ഥാനത്തിരുന്നപ്പോൾ ഇനിയും കഴിവുള്ള ആളുകൾ വേറെ ഉണ്ട്, പ്രേംകുമാർ പോരാ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വൈസ് ചെയർമാനായിട്ട് ഇരുന്നോട്ടെ, പക്ഷെ ചെയർമാൻ സ്ഥാനത്തിരിക്കുമ്പോൾ അതിൽ കൂടുതൽ കഴിവുള്ളവരുണ്ടായിരുന്നു. കമൽ കമൽ സാറൊക്കെ ഇരുന്ന സ്ഥലമല്ലേ അത്. രഞ്ജിത്ത് സാർ ഓക്കെ സമ്മതിച്ചു. അതേപോലെ സജി ചെറിയാൻ സാറ് സെൻസറിങ് ഏർപ്പെടുത്തുമ്പോൾ അറിവുള്ളവരെ വേണം അതിലിരുത്താൻ, മനസ്സിലായില്ലേ? അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ കൊണ്ട് അവിടെ ഇരുത്തിയിട്ട് സാറിന്റെ പേര് നശിപ്പിക്കരുതേ എന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് സാറിനോട്.
ഓക്കെ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ അതിപ്പോ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായാലും അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയാലും, തീർച്ചയായിട്ടും ചലച്ചിത്ര അക്കാദമി ചെയർമാൻമാരായിട്ട് ഇരുന്നവർക്കൊക്കെ സിനിമയുടെ പശ്ചാത്തലമുണ്ട്, അവരുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായാലും ഈ ഇതുപോലെ സിനിമയുടെ തലപ്പത്ത് വരും വരികയാണെങ്കിൽ, ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് വരികയാണെങ്കിലും അവർക്ക് പിന്നെ ആ കലയോടുള്ള ഇഷ്ടം പോകരുത് എന്നുള്ളതാണ് അല്ലെ, രാഷ്ട്രീയമായിട്ട് മാത്രം പ്രതികരിക്കരുത് എന്നുള്ളതാണ്.
അല്ല, രാഷ്ട്രീയപരമായി മാത്രം സിനിമയെ കാണരുത്, കലയെ കാണരുത്. കല അതൊരു എൻറ്റയർലി ഡിഫറെന്റ് ഏരിയ ആണ്. അതൊരു വല്ലാത്ത കഴിവാണ്, അത് എല്ലാവർക്കും പറ്റത്തില്ല. ഈ അഭിനയം മാത്രമല്ലല്ലോ കലാപരമായിട്ടുള്ളതെന്ന് പറയുന്നത്. നമ്മളിപ്പം വിഷ്വലായിട്ട് നമ്മളെ പുറത്ത് കാണുന്നതുകൊണ്ട് നമ്മളെ പറ്റി നിങ്ങൾക്ക് അറിയുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ എത്ര കലാപരമായിട്ട് കഴിവുള്ള ആളുകളുടെ പ്രയത്നമാണ് വിഷ്വലായിട്ട് പുറത്ത് വരുന്നത്. ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ക്യാമറ, അല്ലേ, ഇതെല്ലാം എഡിറ്റിംഗ്, സ്റ്റുഡിയോയിലുള്ള ആൾക്കാർ, ഡബിങ്, ഇതെല്ലാം പെർഫെക്റ്റ് ആയാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ സംഭവങ്ങൾ പുറത്തെത്തുന്നുള്ളൂ. അപ്പൊ എത്ര പേരുടെ കൂട്ടായ്മയിലുള്ള ഒരു ഫലമാണ് നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിന് തെറ്റും കുറ്റങ്ങളും കണ്ട് സെൻസർ ചെയ്ത് സെൻസറിന്റെ ആൾക്കാരുടെ ഒരു സർട്ടിഫിക്കറ്റിൽ ഇത് ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നത് കലാപരമായിട്ട് വിവരമുള്ള ഒരുപാട് പേര് ഈ ഇൻഡസ്ട്രിയിൽ ഉള്ളപ്പോൾ അവരെ കണ്ടെത്തി നിങ്ങൾ ആ പോസ്റ്റ് കൊടുക്കണം. അല്ലാതെ രാഷ്ട്രീയം മാത്രം ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടായിക്കൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്തിട്ട് നശിപ്പിക്കരുതേ, സാറിന്റെ പേര് നശിപ്പിക്കരുതേ എന്ന് എനിക്കൊരു റിക്വസ്റ്റ് ആണ് സാറിനോടുള്ളത്.
മാം, ഈ ആത്മാ സംഘടനയിലൊക്കെ സജീവമാണല്ലോ. എനിക്ക് ചോദിക്കാനുള്ളത് ഈ ചലച്ചിത്ര മേഖലയിലെ സിനിമയ്ക്ക് യെസ് യെസ് അതുകൊണ്ട് തന്നെ അത് പറയാനുള്ള അധികാരവുമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, വർഷങ്ങളായിട്ട് ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
കാരണം ഇപ്പോൾ സിനിമയിലെ സെൻസറിങ്ങിന് നമുക്കറിയാം കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്. ഇന്നത് കാണിക്കാം, ഇന്നത് കാണിക്കരുത്, ഇന്ന വാക്കുകൾ ഉപയോഗിക്കാം, ഇന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. സീരിയലുകൾ ഒരു സെൻസറിങ് വരുമ്പോൾ ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞ പോലെയാണ് അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. മാത്രമല്ല ഈ സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ നെഗറ്റീവ് ഷെയ്ഡിൽ കാണിക്കുന്നു. അതെല്ലാം വെട്ടണം എന്നൊരു നിബന്ധനയാണ് ഈ സെൻസറിങ്ങിന്, സീരിയലിന് സെൻസറിങ് വന്നാൽ കൊണ്ടുവരികയാണെങ്കിൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെയാണ് സെൻസറിങ്ങിന് മാനദണ്ഡങ്ങളായി സീരിയലിന് വേണ്ടത്?
ഇല്ലില്ല, ഞാൻ അല്ല, ആത്മാ അസോസിയേഷന്റെ തലപ്പത്ത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? മിസ്റ്റർ ഗണേഷ് ആണല്ലോ. അദ്ദേഹം കലാപരമായിട്ട് അത്രയും ഉന്നതിയിൽ നിന്ന വ്യക്തി ആയിരുന്നില്ലേ? ആണല്ലോ. അപ്പൊ എന്തുകൊണ്ട് അന്ന് ഗവൺമെന്റ് തീരുമാനിച്ചില്ല ഈ സജി ചെറിയാന് കലാ സാംസ്കാരികം കൊടുക്കുമ്പോൾ അന്ന് അത് ഗണേശിനാ കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിട്ട് ഇത് ഉയർന്നു വന്നേനെ ഈ ഇൻഡസ്ട്രി, അല്ലേ? അന്ന് എന്തുകൊണ്ട് ഗവൺമെന്റ് അത് തീരുമാനിച്ചില്ല? അതിനെപ്പറ്റി എക്സ്പീരിയൻസ് ഉള്ള ഈ ഗണേഷ് കുമാറിന് അത് കൊടുത്തില്ല? അത് ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ? കാരണം ഗവൺമെന്റിന് ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുള്ളപ്പോൾ അന്ന് തീരുമാനിക്കണമായിരുന്നു. നമ്മൾ മനസ്സറിഞ്ഞ് ഹൃദയം അറിഞ്ഞ് പോസ്റ്റിംഗ് കൊടുക്കണമായിരുന്നു, അല്ലേ? ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. ഗണേഷ് എന്നൊരു വ്യക്തി അവിടെ ഉണ്ടാകുമ്പോൾ കലാ സാംസ്കാരികം ഗണേഷിന്റെ കൈകളിൽ എത്തണമായിരുന്നു, സജി ചെറിയാന്റെ കയ്യിലല്ല എത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹവും പ്രതികരിച്ചില്ലേ? ഇപ്പം സീരിയലിനെ പറ്റി പറഞ്ഞ സമയത്ത് നന്നായിട്ട് പ്രതികരിച്ചു. അതാണ് അതിന്റെ സത്യം. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പം സജി ചെറിയാന്റെ കയ്യായതുകൊണ്ട് സജി ചെറിയാൻ ചിന്തിക്കേണ്ട കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അതേ സ്ഥാനത്ത് ഇത് ഗണേഷ് കുമാറിന്റെ കയ്യിലായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ നമ്മൾ ആരും ഇത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കടന്ന് ചിന്തിച്ച് അവിടെ പ്രവർത്തിച്ചിരിക്കും, അല്ലേ? ആ അദ്ദേഹം perfect hundred and ten percent അദ്ദേഹമാണ് പെർഫെക്റ്റ് ആ പോസ്റ്റിന്. പക്ഷെ കൊടുത്തില്ലല്ലോ, അല്ലേ? ഇനിയും പ്രതീക്ഷിക്കുന്നു, ഇനിയും അടുത്ത ഇലക്ഷനിലും പുള്ളി വിജയിച്ച് വന്നതിന് ശേഷം അടുത്ത ഗവൺമെന്റെങ്കിലും ഒന്ന് തീരുമാനിക്കണം, ഈ കലാ സാംസ്കാരികം ഗണേശന്റെ കയ്യിൽ എത്തണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. സത്യം. അദ്ദേഹമാണെങ്കിൽ സ്വർഗസുഖമാണ് നമുക്ക്. അല്ലാണ്ട് കുടുംബത്തിലുള്ള അടിക അടിയാണ് നമ്മൾ അഭിനയിച്ചു കൊടുക്കുന്നത്, സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതുന്നത് എന്ന് പറയുമ്പം കുടുംബങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. പിന്നെ അന്ധവിശ്വാസങ്ങൾ അതൊക്കെ കുടുംബങ്ങളിൽ ഇല്ലേ? എന്തെല്ലാം കള്ളസ്വാമിമാർ ഈ ലോകത്തുണ്ട്, കാണുന്നില്ലേ യൂട്യൂബിലൊക്കെ? അവിടെ പോയി ഇന്റർവ്യൂ എടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നല്ലേ, അല്ലേ? അപ്പൊ എന്ത് അതല്ലേ നമ്മൾ സീരിയൽ എടുക്കുന്നത്. അതൊക്കെ ഒരു എന്റർടൈൻമെന്റ് എന്ന് കരുതുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചാനൽ മാറ്റുക. അല്ലാതെ സെൻസറിങ് കൊടുത്തിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്യിച്ചാൽ ഇത് നിൽക്കുമോ നമ്മളെ ലോകത്ത്? ഇല്ല. വീണ്ടും കള്ള എന്താ പ്രാർത്ഥനയും കാര്യങ്ങളും കള്ളസ്വാമിമാരും ഒക്കെ പൊങ്ങി വരുന്ന ഈ kerala ത്തിൽ അത് നിർത്താൻ പറ്റുമോ എന്ന് ഗവൺമെന്റ് തീരുമാനിക്കുക. അവരെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിക്കാൻ തീരുമാനിക്കുക. എന്നിട്ട് വരൂ സീരിയലിനെ കൺട്രോൾ ചെയ്യാൻ. വിവരവും വിവരക്കേടും മാത്രം പറയുന്ന ആളല്ല.
എന്നുവെച്ചാൽ ആദ്യം സമൂഹം നന്നാക്കണം, അതിനുശേഷം മതി സീരിയൽ നന്നാക്കേണ്ടത് എന്നല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ യെസ്
ഞാൻ ഇന്നലെ കൂടി ഒരു ഇത് കണ്ടു, ഒരു സ്ത്രീ ഇങ്ങനെ വിറച്ച് വിറച്ച് തുള്ളുകയാണ്. എന്നിട്ട് അവിടെ ആളുകൾ കാത്തിരിക്കുന്നു, അവരവർക്ക് പാല് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. വേറൊരു സ്ത്രീ മറ്റേത് കള്ള് കുടിക്കുന്നതോ ചാരായോ കള്ളോ എന്തോ കൊടുത്ത് കുടിക്കുന്നു. കുടിച്ചിട്ടാണ് ഇങ്ങനെ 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 അവരെ കാലൊക്കെ നമസ്കരിക്കുന്നു. ഇതൊക്കെ പോയി കൺട്രോൾ ചെയ്യാൻ പറയൂ ഗവൺമെന്റ്. അതൊന്നും കാണുന്നില്ലേ? സീരിയൽ മാത്രമേ കാണുന്നുള്ളൂ.
മാം, ഈ, ആ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടി, കാരണം സെൻസറിങ് വരികയാണെങ്കിൽ, ഒരു സെൻസർ ബോർഡ് malayalam സീരിയലിന് വരികയാണെങ്കിൽ ആ, ഇപ്പോഴത്തെ ഈ ഒരു രീതിയിലൊന്നും സീരിയൽ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ള സ്റ്റോറി പറ്റില്ല എന്നൊരു ആ, തീരുമാനം വെച്ചാൽ, ആ, ഈ പറഞ്ഞ പോലെയാണ് എല്ലാം നന്മ മരങ്ങളെ മാത്രം കാണിക്കണം എന്നൊരു ആ, വെച്ചാൽ ആ, സീരിയൽ രംഗത്തുള്ളവർ, പ്രത്യേകിച്ച് സംഘടന ഉൾപ്പെടെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
അല്ല, സംഘടന എങ്ങനെ പ്രതികരിക്കുമെന്ന് ഗണേഷ് ജി പറയുന്നതിനോട് മാത്രമേ നമ്മൾ നിൽക്കത്തുള്ളൂ. കാരണം പുള്ളി പറയുന്നത് നൂറ് ശതമാനം സത്യം തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സെൻസറിങ് വരുമ്പോൾ അത് ചാനലിലാണ് ആദ്യം കൊടുക്കേണ്ടത്. അവിടെ നിന്നാണ് സബ്ജക്ട് തരുന്നത്, അവിടെ നിന്നാണ് സബ്ജക്ട് തരുന്നത്. നമ്മളുണ്ടാക്കുന്ന സബ്ജക്റ്റ് അല്ല ചാനലിന് തരുന്നത്. നമ്മളിവിടെ ഷൂട്ട് ചെയ്യുന്നു, നമ്മൾ ടെലി അവർ ടെലികാസ്റ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും അത് ചാനലാണ് പ്രതികരിക്കേണ്ടത്, ഞങ്ങളല്ല. നമുക്ക് വരുന്ന സബ്ജക്റ്റിൽ നമ്മൾ അഭിനയിക്കുന്നു, നമ്മുടെ തൊഴിൽ, നമ്മുടെ അന്നം നമ്മൾ കണ്ടെത്തുന്നു മരണം വരെ. അത് പ്രതികരിക്കേണ്ടത് ചാനലാണ്, ചാനലാണ് അതിന് ഉത്തരം പറയേണ്ടത്. പക്ഷെ ഈ സെൻസറിങ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, സത്യമായിട്ടുമില്ല.
വ്യക്തമാണ്. Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.